ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ അജണ്ടകൾ കേരളത്തിൽ വ്യാപിക്കുന്നത് ആശങ്കപ്പെടുത്തുന്നു എന്ന് Catholic Bishops Conference of India Laity Council. ഇതിന്റെ പിന്നിലെ രാജ്യാന്തര ഭീകരവാദ ഛിദ്രശക്തികളെ വെളിച്ചത്ത് കൊണ്ടുവരുവാനും നിയമ നടപടികളെടുക്കുവാനും കേന്ദ്ര സംസ്ഥാന സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകണമെന്നും CBCI Laity Council Secretary Chevalier Advocate VC Sebastian ആവശ്യപ്പെട്ടു.
ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമെതിരെ കഴിഞ്ഞ നാളുകളിലുണ്ടായ ഓരോ അനിഷ്ട സംഭവങ്ങളും അക്രമങ്ങളും മതേതരത്വ മഹത്വം നിലനിൽക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ സാമുദായിക സൗഹാർദ്ദത്തെ ഉന്മൂലനം ചെയ്യുന്നതാണ്. ജനങ്ങളിൽ ഭീതിയും ഭിന്നിപ്പും സൃഷ്ടിച്ച് സമൂഹത്തിലെ ക്രമസമാധാന അന്തരീക്ഷത്തെ പോലും വെല്ലുവിളിച്ച് വേട്ടയാടുന്ന രാജ്യാന്തര ഛിദ്രശക്തികൾക്ക് വളരാൻ കേരളത്തിന്റെ മണ്ണിൽ അവസരമൊരുക്കി വലിയ അരാജകത്വത്തിലേക്ക് ഈ നാടിനെ ഭാവിയിൽ തള്ളിവിടുന്നത് അനുവദിക്കാനാവില്ലെന്നും Catholic Bishops Conference of India Laity Council പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഭരണഘടന ഉറപ്പാക്കുന്ന മൂല്യങ്ങളെയും വിദ്യാഭ്യാസാവകാശങ്ങളെയും മതസ്വാതന്ത്ര്യത്തെയും ബോധപൂർവം തമസ്കരിച്ച് തീവ്രവാദ ശക്തികൾ നടത്തുന്ന ആസൂത്രിത അജണ്ടകളും നീക്കങ്ങളും പൊതുസമൂഹം ഒറ്റക്കെട്ടായി നേരിടണമെന്നും ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന കലാലയങ്ങളിലേക്കുള്ള തീവ്രവാദ ശക്തികളുടെ കടന്നുകയറ്റവും അക്രമങ്ങളും സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥ, സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ആഘാതം ഭാവിയിൽ കേരളത്തെ കഴിഞ്ഞകാലം മറ്റൊരു കാശ്മീരാക്കുവാൻ സാധ്യതകളേറെയാണെന്നും വിശദമാക്കി. ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ കേരളത്തിലുണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും രാജ്യാന്തര ഏജൻസികളും തെളിവുകൾ സഹിതം വെളിപ്പെടുത്തുമ്പോൾ ഭീകരവാദത്തിന്റെ ഉപകരണങ്ങളായി പുതുതലമുറയെ എറിഞ്ഞുടയ്ക്കുവാൻ ആരെയും അനുവദിക്കരുത്. മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിദ്യാർത്ഥികളെ കരുക്കളാക്കി പിന്നിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്താൻ സർക്കാർ തയ്യാറാകണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്കും സംവിധാനങ്ങളിലേക്കും വിശ്വാസ സത്യങ്ങളിലേക്കുമുള്ള ബാഹ്യശക്തികളുടെയും രാജ്യാന്തര ഭീകരപ്രസ്ഥാനങ്ങളുടെയും കടന്നുകയറ്റത്തെ വിശ്വാസി സമൂഹം ശക്തമായി എതിർക്കുമെന്നും ഷെവലിയർ അഡ്വക്കേറ്റ് VC Sebastian വ്യക്തമാക്കി. Shekinah News, Kochi.